ആത്മീയത സംഘർഷരഹിത ജീവിതം സാധ്യമാക്കുമെന്ന് സയ്യിദ് ഖലീൽ തങ്ങൾ. സംഘർഷങ്ങളില്ലാത്ത ജീവിതമാണ് മതം ലക്ഷ്യമാക്കുന്നതെന്നും ആത്മീയതയിലൂന്നി ജീവിതം ക്രമപ്പെടുത്തുന്നതിലൂടെ സമാധാന ജീവിതത്തിന് മാത്രമല്ല മറ്റുള്ളവർക്ക് നന്മ പകർന്നു കൊടുക്കാനും മനുഷ്യർക്ക് സാധിക്കുമെന്നും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മലപ്പുറം മഅദിൻ ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി അഭിപ്രായപ്പെട്ടു. മാനുഷിക വിഷയങ്ങളിൽ മനുഷ്യരെല്ലാം ഒന്നിക്കുമ്പോഴും സങ്കുചിത താൽപര്യങ്ങളുടെ പേരിൽ ചിലരെങ്കിലും അപശബ്ദങ്ങൾ ഉയർത്തുന്നത് പരിഷ്കൃത സമൂഹമെന്ന നമ്മുടെ യശസ്സിനെ കളങ്കപ്പെടുത്തുമെന്നും തങ്ങൾ പറഞ്ഞു. പന്താവൂർ ഇർഷാദിൽ അഞ്ചു വർഷമായി ദഅവ കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൾ ബാരി സിദ്ദിഖിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഇഹിയ ഉലൂമുദ്ദീൻ പഠന വേദിയുടെ ആറാം വാർഷിക പ്രഖ്യാപനം നടത്തുകയായിരുന്നു തങ്ങൾ. I C F international ഉപാധ്യക്ഷൻ പറവണ്ണ അബ്ദുറസാഖ് മുസ്ലിയാർ, Qatar national secretary Naushad Athirumada, K M Swalih Musliyar Kakkidippuram, M Hyder Musliyar, V V Abdurazak Faizy, K Siddique Maulavi, Variyath Muhammad Ali, V P Shamsuddin Haji, Hasan Nellissery, N V M Kutty Anwari, Abdu Jaleel Hasani, A Muhammadunni Haji, V K Alavi Haji, Suhair Illath, V K Basheer എന്നിവർ പ്രസംഗിച്ചു.
ആകെ എഴുപത്തി അയ്യായിരം സീറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, അഡ്മിഷൻ അല്ല. അഥവാ മുപ്പത്തി ഒന്നായിരം സീറ്റ് വേക്കൻസിയാണ്. എന്നാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി അങ്ങനെ ആവൂല. അത് ഇതൊക്കെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണല്ലോ, അതിനേക്കാൾ എത്രയോ വലിയ ഡിമാൻഡായിരിക്കും. കേരളത്തിൽ നിന്ന് ആകെ ഒരു ശതമാനം കുട്ടികൾക്കാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി അഡ്മിറ്റ് കിട്ടുന്നത്. അതിന്റെ പ്രസിഡന്റും അതിന്റെ പ്രിയപ്പെട്ട ഏലക്കാട് സിദ്ദീഖ് മുസ്ലിയാർ, അതുപോലെ തന്നെ വാര്യത്ത്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഏഹ്, കേരള സ്റ്റോർ ഹസൻ ഹാദി, അതുപോലെ ഹസൻ ഹാദി, അങ്ങനെ തുടങ്ങി ഇവിടെ ഇതിന്റെ സാരഥികൾ, പ്രവർത്തകര്, കമ്മിറ്റി മെമ്പർമാര്, ഇവിടുത്തെ ഉസ്താദ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.